വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന. യൂദാ വിശുദ്ധ ശ്ലീഹ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക ദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക ദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക ദയാനിധേ. നൊവേന. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭങ്ങളിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന ഈ അനുഗ്രഹത്തെ അങ്ങ് ഇപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇവിടെ നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ സമർപ്പിക്കുക. അങ്ങെന്നെ സഹായിക്കണമേ. അങ്ങേ ഈ ഉപകാരം ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യദാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാൽ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാൽ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്നു ദീപമേ. പൂജ്യനാം പുണ്യദാതാ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമേ തനയരിൽ കൃപ നീ ചൊരിഞ്ഞിടൂ ദയാനിധേ. പൂജനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, പൂജനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജനാം പുണ്യദാതാ.